നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ പെട്ടെന്നൊരാൾ നമ്മുടെ പോക്കറ്റിൽ നൂറ് രൂപ വെച്ച് തന്നു. എന്നിട്ട് പറയാണ്, ഈ നൂറ് രൂപ നിനക്കുള്ളതാണ്, ഇതിൽ നിന്ന് രണ്ടര രൂപ കുറച്ചങ്ങോട്ട് നടക്കുമ്പോൾ നീ ഒരാളെ കാണും, അയാൾക്ക് കൊടുക്കണം. ഇങ്ങനെ പറഞ്ഞാൽ നമ്മൾ രണ്ടര രൂപ അയാൾക്ക് കൊടുക്കുമോ? തീർച്ചയായും കൊടുക്കും. കാരണം രണ്ടര രൂപ അയാൾക്ക് കൊടുത്താലും തൊണ്ണൂറ്റി ഏഴര രൂപ നമ്മുടെ പോക്കറ്റിൽ സുരക്ഷിതമായി ഉണ്ടല്ലോ. ഇതാണ് സക്കാത്ത്. നമുക്ക് പടച്ചതമ്പുരാൻ പൂർണ്ണമായും സൗജന്യമായി നൽകിയ സമ്പത്തല്ലേ നമ്മുടെ കൂടെയുള്ളത്. അതിൽ നിന്നൊരു രണ്ടര ശതമാനം കൊടുത്തുകൂടെ? എന്തിനാണ് ഏതോ ഒരു പാവത്തിൻ്റെ അവകാശം പോക്കറ്റിൽ വെച്ചിട്ട് മാന്യന്മാരായി ഇങ്ങനെ നടക്കുന്നത് അല്ലേ?